ഇപ്പോൾ സ്ട്രേഞ്ചർ തിങ്സിന്റെ ഇത് കണ്ടു. സ്ട്രേഞ്ചർ തിങ്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും, അല്ലേ?
All the Satians, make some noise to Bhavana and the Anomie team.
We heartily welcome you to the South Indian actress, our dearest Bhavana is here. Give them a big round of applause.
The Satians, are you ready to blast the function? I request നമ്മുടെ ഈ കോർട്ട്യാർഡിന്റെ സൈഡിൽ നിൽക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഗ്രീൻ ഫീൽഡിന്റെ അകത്തേക്ക് പ്രവേശിക്കണമെന്ന് ഏറെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. And നമ്മളെല്ലാവരും ഇത്രയും നേരം ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ അനോമി ക്രൂ മെമ്പേഴ്സും നമ്മുടെ ഏവരുടെയും പ്രിയങ്കരിയായ നടി കളോട് കൂടി തന്നെ എല്ലാ ടീം മെമ്പേഴ്സിനെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാം. All the Satians, make some noise to Bhavana and team. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്ന് നമ്മളിവിടെ എല്ലാവരും ഒത്തുചേർന്നിരിക്കുന്നത് ജാനുവരി ഇരു മുപ്പതാം തീയതി പ്രദർശനം ആരംഭിക്കുന്ന അനോമി മൂവിയുടെ ടീസർ ലോഞ്ചിനും അതോടൊപ്പം തന്നെ ഫിസാറ്റ് ബിസിനസ് സ്കൂളിന്റെ forum management fest two thousand twenty സിക്സിന്റെ official ഇനാഗുറേഷനും കൂടിയാണ്. അതിലേക്ക് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി നിറഞ്ഞ കൈയടികളോട് കൂടി തന്നെ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. നമ്മൾ ആദ്യമായി തന്നെ വേദിയിലിരിക്കുന്ന എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ
Thank you so much. എല്ലാവർക്കും നമസ്കാരം. Have a good evening. ഞങ്ങളുടെ അനോമി എന്നുള്ളൊരു മൂവി, പുതിയ ഫിലിം തേർട്ടിയത്തിന് റിലീസാണ്. സോ അനോമിയുടെ പ്രൊമോഷൻസ് ഞങ്ങൾ ഇന്നാണ് തുടങ്ങുന്നത്. ഐശ്വര്യമായിട്ട് നിങ്ങളുടെ ക്യാമ്പസിൽ നിന്നാണ് ഞങ്ങൾ തുടങ്ങുന്നത്. ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഒരു ഇങ്ങനെ ഒരു പബ്ലിക് അപ്പിയറൻസ് വരുന്നത്. ഞാൻ ഭയങ്കര ആങ്ഷ്യസ് ആയിട്ടാണ് വന്നത്. Thank you so much for such a warm, lovely welcome. Thank you so much. And ഇവിടെ ഫോറം ട്വൻറ്റി ട്വൻറ്റി സിക്സിന്റെ അൺവീലിംഗ് നടന്നു. ഞാൻ അതിന് എല്ലാ ആശംസകളും അറിയിക്കുകയാണ്. ആൻഡ് അബൌട്ട് അനോമി, നിങ്ങളുടെ ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻസ് ഇഷ്ടം ആകുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ്. ഇപ്പോൾ സ്ട്രേഞ്ചർ തിങ്സിന്റെ ഇത് കണ്ടു. സ്ട്രേഞ്ചർ തിങ്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും, അല്ലേ? യാ, സോ അനോമിയിൽ ഒരു ചെറിയ സൈഫൈ എലമെൻ്റ് ഉണ്ട്. So please make sure sure that you are watching it in theatres. ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആയിരിക്കും ഫിലിം. സോ മുപ്പതാം തീയതി നിങ്ങൾ എല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ, തീർച്ചയായിട്ടും കാണുക, ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ. Thank you so much once again for having me, FISAT College and the students out there. Thank you so much. Thank you, thank you so much.
നിര തന്നെ ഈ ചിത്രത്തിന്റെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റിന് കരുത്തു പകരാൻ ഒപ്പമുണ്ട്. ശാസ്ത്രവും നിഗൂഢതയും കലയും ഇഴചേരുന്ന ഈ വലിയ ക്യാൻവാസ് വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പതിന് തിയേറ്ററുകളിൽ ഒരു പുതിയ വിപ്ലവം തന്നെ സൃഷ്ടിക്കും എന്ന് ഉറപ്പാണ്. നമുക്ക് ആവേശത്തോടെ കാത്തിരിക്കാം. അനോമിയുടെ ഔദ്യോഗിക ടീസർ ഇപ്പോൾ ഇതാ നിങ്ങളുടെ മുൻപിലേക്ക് ഇവിടെ എത്തുന്നു. നമുക്കെല്ലാവർക്കും നല്ല കൈയ്യടി കൊടുത്ത് നമ്മുടെ അനോമി മൂവി ടീസർ ഇവിടെ നമുക്ക് ലോഞ്ച് ചെയ്യാം. The Satians, are you ready? Yes, so with the permission of Anomie team, we are officially going to launch the movie teaser of Anomie. So everybody, please put your hands together to the movie Anomie. എവിടെ സൗണ്ട് ഇല്ല. Yes, that's it. Onto the screen.